ഗോൾഡും ബ്രാസും അഥവാ സ്വർണവും പിച്ചയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാത്തവൻ എന്തു പറയും? പ്രഥമദൃഷ്ട്യാ ചിലപ്പോഴൊക്കെ നല്ല ഗ്ലൈസിങ് ഉണ്ടെങ്കിൽ സ്വർണത്തേക്കാൾ തിളക്കം പിച്ചളക്ക് കാണാൻ കഴിയും. പക്ഷേ ആരും ബ്രാസിന് ഗോൾഡിൻ്റെ വില നൽകില്ല. ഗോൾഡിന് ഗ്രാമിന് 6000-ഉം ചിലപ്പോൾ അതിലേറെയൊക്കെ വരാറുണ്ട്. ബ്രാസാവട്ടെ 6000 ഉണ്ടെങ്കിൽ എത്ര ഗ്രാം കിട്ടും? എന്നാൽ നമ്മുടെ ഫ്രണ്ട്സും മാതാപിതാക്കളും ചിലപ്പോഴൊക്കെ ഫ്രണ്ട്സിൻ്റെ ബാഹ്യ പ്രകടനങ്ങളും അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ കൂടെ നടക്കലും ചിരിക്കാനും കളിക്കാനും എല്ലാറ്റിനും അവർ കൂടെ ഉണ്ടാകും. അങ്ങനെ വാപ്പയും ഉമ്മയൊക്കെ കിട്ടാത്തത് കൊണ്ട് പലരും ഫ്രണ്ട്സിനെ വാപ്പയേക്കാൾ ഉമ്മയേക്കാൾ വലുതായി കാണുന്നത് സ്വർണത്തേക്കാൾ ബ്രാസിന് പ്രാധാന്യം കൽപ്പിക്കും പോലെയാണ്. ഈ ഫ്രണ്ട്സ് എന്നുണ്ടായി, എത്ര കാലം ഉണ്ടാകും, എന്തിനാണ് അവർ കൂടെ നിൽക്കുന്നത്? ഉമ്മ, ഉപ്പ, ഗുരുനാഥന്മാർ അവരെന്നുണ്ടായി, അവർ എത്ര കാലം ഉണ്ടാകും, അവരെന്തിനാണ് കൂടെ നിൽക്കുന്നത് എന്നൊക്കെ ഒരു താരതമ്യ പഠനം നടത്തിക്കൂടെ? ഫ്രണ്ട്സ് LP UP സ്കൂളിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് ഹൈസ്കൂളിൽ കാണാറില്ല, ഹൈസ്കൂളിലെ ഫ്രണ്ട്സ് ഹയർ സെക്കൻഡറിയിൽ കാണാറില്ല, ഹയർ സെക്കൻഡറിയിലെ ഫ്രണ്ട്സ് കോളേജുകൾ കാണാറില്ല, കോളേജിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് പ്രവാസ ജീവിതത്തിൽ കാണാറില്ല, ജോലി സ്ഥലങ്ങൾ കാണാറില്ല. അവരെല്ലാം നമ്മോട് സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കുന്നത് നമ്മളെന്തോ ക്വാളിറ്റിൻ്റെ പേരിലാണ്. ഒന്നിക്കൽ സൗന്ദര്യമാവാം, അല്ലെങ്കിൽ നമ്മുടെ മറ്റു വല്ല കഴിവുകളുമാകാം, നമ്മുടെ വല്ല സ്വാധീന ശക്തികളും വല്ല ക്വാളിറ്റിയുമായിരിക്കും അവർ വശീകരിക്കുന്നത്. എന്നാൽ ഉമ്മയും ഉപ്പയും ഗുരുനാഥന്മാരും അങ്ങനെയല്ല. അവർ ജനിക്കുന്നതിന് മുമ്പേ ഗർഭാധാരണം തുടങ്ങുമ്പോഴേ അത് മരണം വരെയും, അവരുടെ മരണം വരെയും അല്ലെങ്കിൽ നമ്മുടെ മരണം വരെയും ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അവരുണ്ടാകും. അവരെല്ലാം ചെയ്തു തന്നവരാണ്. നമുക്ക് സൗന്ദര്യം നഷ്ടപ്പെട്ടാലും അവർ കൂടെയുണ്ട്, ഒരു ക്വാളിറ്റി ഇല്ലെങ്കിലും അവർ കൂടെയുണ്ട്. ഭിന്നശേഷിക്കാരായ മക്കളെപ്പോലും എത്ര കാലമാണ് അവർ പരിചരിക്കുന്നത്, അവർ സഹിക്കുന്ന ത്യാഗങ്ങൾ എത്രയാണ്.
അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ ഒക്കെ അവർക്ക് പകരം അവരല്ലാതെ വേറാരും ഇല്ലെന്ന് മനസ്സിലാക്കി അവർക്ക് നൽകുന്ന പ്രാധാന്യവും അവരോടുള്ള അംഗീകാരവും സ്വീകാര്യതയും ലോകത്ത് മറ്റ് ഒരു ഫ്രണ്ട്സിനും നൽകിക്കൂടാ. അവർക്ക് നൽകേണ്ട പരിഗണന അവർക്ക് നൽകണം, രക്ഷിതാക്കൾക്ക് നൽകേണ്ട രക്ഷിതാക്കൾ നൽകണം. പക്ഷേ രക്ഷിതാക്കളും ഒരു കാര്യം ശ്രദ്ധിക്കണം. ആ ബ്രാസ് നല്ല ഗ്ലേസിങ് ഉണ്ടാകുമ്പോൾ ആരെയും അത് ആകർഷിക്കുന്നു എന്ന പോലെ ഫ്രണ്ട്സ് അവർക്ക് നൽകുന്ന ആ ചിരിയും കളിയും തമാശയും ഒത്തൊരുമയും കൂട്ടായ്മയും സഹവർത്തിത്വമൊക്കെ മാതാപിതാക്കൾക്കും മക്കൾക്ക് നൽകിക്കൂടെ? അവരൊന്ന് ചിരിപ്പിച്ചുകൂടെ? അവരെ കൂടെ ഒന്ന് കളിച്ചുകൂടെ? അവരൊന്ന് ടൂറ് പോയിക്കൂടെ? അവരെ ചേർത്ത് പിടിച്ചുകൂടെ? അവരെ സ്നേഹവാത്സല്യ വാക്കുകൾ പറഞ്ഞ് അവരെ കൂടെ നിന്നാൽ തീർച്ചയായും നമ്മുടെ മക്കൾ നമ്മളെ വിട്ട് മറ്റാരെയും ആശ്രയിച്ച് പോവില്ല. എല്ലാവരും ശ്രദ്ധിച്ചാലും.